എങ്ങനെയാണ് ബിസിനസ് ചെയ്യേണ്ടതെന്ന് എവിടെ തുടങ്ങണമെന്നൊന്നും അറിയുന്നുണ്ടാവില്ല. ആദ്യമേ നമ്മൾ ചിന്തിക്കുന്ന കാര്യം ഒരു ലോൺ എങ്ങനെ തരപ്പെടുത്താമെന്നായിരിക്കും. നമുക്ക് മാർക്കറ്റിംഗ് വ്യക്തമായിട്ട് അറിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ലോണൊന്നും എടുക്കാതെ, മറ്റുള്ളവരിൽ നിന്ന് കടം വാങ്ങിക്കാതെ, നമ്മുടെ കയ്യിൽ എന്താണോ ഉള്ളത്. നമസ്കാരം, Nakshathra's Vlogിലേക്ക് വീണ്ടും സ്വാഗതം. കുറച്ച് നാളുകൾക്ക് ശേഷം വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് നമ്മൾ വന്നിരിക്കുകയാണ്. ബിസിനസ്സിനെ കുറിച്ചിട്ടുള്ള വീഡിയോകളാണ് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നും നമ്മൾ ബിസിനസ് തുടങ്ങുന്നതിന് മുമ്പ് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. ബിസിനസ് എന്ന് കേൾക്കുമ്പോഴത്തേക്കും വലിയ കമ്പനീസിന് വേണ്ടിയിട്ടോ അങ്ങനെയൊന്നും അല്ല കേട്ടോ. നമ്മൾ ചെറിയ സംരംഭങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഇപ്പോൾ കോർപ്പറേറ്റ് കമ്പനീസിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ വലിയ ആൾക്കാർക്കൊക്കെ ലക്ഷങ്ങൾ മുടക്കിയിട്ടുള്ള മാർക്കറ്റിംഗ് ഏജൻസികളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും, കൺസൾട്ടിങ് കമ്പനികളും ഒക്കെ ഉണ്ടാവും. പക്ഷേ ചെറിയ സംരംഭകർക്ക് അല്ലെങ്കിൽ തുടക്കക്കാർക്ക് വേണ്ടിയിട്ട് ഉള്ളൊരു വീഡിയോ ആണ് ഇത്. തുടക്കക്കാർക്ക് മാത്രമല്ല, ചെറിയ സംരംഭങ്ങൾക്ക് വേണ്ടിയിട്ട്. ഇപ്പോൾ ആദ്യമായിട്ടൊരു ബിസിനസ് തുടങ്ങുന്ന ആൾക്കാരൊക്കെയാണെന്നുണ്ടെങ്കിൽ എങ്ങനെ മുന്നോട്ട് പോകണം എന്നുള്ള കുറേ കൺഫ്യൂഷൻസ് ഉണ്ടാവും. എവിടെ തുടങ്ങണം, എങ്ങനെ മുന്നോട്ട് പോകണം, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, അല്ലെങ്കിൽ റോ മെറ്റീരിയൽസിൻ്റെ അവൈലബിലിറ്റി, ഇങ്ങനെ കുറേ കാര്യങ്ങൾ. മാർക്കറ്റിംഗ് ആണ് ഏറ്റവും പ്രധാനം. ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടൊരു സപ്പോർട്ട് എന്നുള്ള രീതിയിലാണ് ഈ വീഡിയോ ചെയ്യുന്നത്. സാധാരണക്കാരായിട്ടുള്ള ആളുകൾ ഇപ്പോൾ നമ്മൾക്ക് ലഭിക്കുന്ന ആ ഒരു വരുമാനം, ജോലിയിൽ നിന്നോ മറ്റ് മാർഗങ്ങളിൽ നിന്നോ നമുക്കിപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വരുമാനം നമുക്കൊന്നിനും തികയുന്നില്ല, നമ്മുടെ കാര്യങ്ങളൊന്നും മുന്നോട്ട് പോകുന്നില്ല എന്നൊരു കണ്ടീഷൻ എത്തുമ്പോഴാണ് നമ്മൾ അധികമായിട്ട് എന്തെങ്കിലും ഒരു വരുമാനം, ഒരു സൈഡ് ഇൻകം എന്നുള്ള രീതിയിൽ മറ്റൊരു ജോലി അന്വേഷിക്കുകയൊക്കെ ചെയ്യുന്നത്. മറ്റൊരു ജോലി അന്വേഷിക്കുമ്പോൾ നമ്മുടെ ഏജ് ലിമിറ്റ് അങ്ങനെയുള്ള പല പ്രശ്നങ്ങൾ കാരണം പല സാഹചര്യങ്ങൾ കൊണ്ടും ജോലി ലഭിക്കണമെന്നില്ല. അങ്ങനെ ഒരു കണ്ടീഷൻ വരുമ്പോൾ മാത്രമാണ് എല്ലാവരും എന്നാൽ പിന്നെ സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്യാം, ഒരു സംരംഭം തുടങ്ങാം എന്നൊക്കെ ചിന്തിച്ചു തുടങ്ങുന്നത്. ഇങ്ങനെ ചിന്തിച്ച് തുടങ്ങുമ്പോൾ നമുക്ക് ബിസിനസ്സുമായിട്ട് യാതൊരു ബാക്ക്ഗ്രൗണ്ടും കാണത്തില്ല. എങ്ങനെയാണ് ബിസിനസ് ചെയ്യേണ്ടതെന്ന് എവിടെ തുടങ്ങണമെന്നൊന്നും അറിയുന്നുണ്ടാവില്ല. ആദ്യമേ നമ്മൾ ചിന്തിക്കുന്ന കാര്യം ഒരു ലോൺ എങ്ങനെ തരപ്പെടുത്താമെന്നായിരിക്കും. കാരണം സംരംഭം അല്ലെ അഥവാ ബിസിനസ് തുടങ്ങണമെന്നുണ്ടെങ്കിൽ കാശ് വേണമല്ലോ. അപ്പോൾ ലോൺ എവിടുന്ന് കിട്ടും, എത്ര രൂപ ലോൺ എടുക്കാൻ പറ്റും, അതിനെക്കുറിച്ചായിരിക്കും നമ്മൾ ചിന്തിക്കുകയും അതിൻ്റെ പുറകെ ആയിരിക്കും ആദ്യം പോകുന്നത്. പിന്നെ എന്തെങ്കിലും ഒരു സംരംഭം നമ്മൾ കണ്ടെത്തും, ഒരു ഐഡിയ കണ്ടെത്തും. കണ്ടെത്തി കഴിഞ്ഞാൽ അതിൻ്റെ മെഷീനറി എവിടെ ലഭിക്കും, അതിന് എത്ര രൂപ മുതൽ മുടക്ക് വരും, ഇതൊക്കെയാണ് നമ്മൾ ഫസ്റ്റിലേ ചിന്തിക്കുന്ന കാര്യങ്ങൾ. പക്ഷെ ഞാൻ പറയട്ടെ, നമ്മൾ ഈ മുതൽ മുടക്ക് എന്ന ഒരു കാര്യം ചിന്തിക്കുന്നതിന് മുമ്പ് തന്നെ നമുക്ക് എന്താണ് നമ്മൾ തുടങ്ങാൻ പോകുന്നതെന്നുള്ളതിന് വ്യക്തമായിട്ടുള്ളൊരു ഐഡിയ ഉണ്ടായിരിക്കണം. ഓക്കെ, ആ ഐഡിയയെ നമ്മൾ വർക്ക് വർക്കൗട്ട് ചെയ്ത് അതിൻ്റെ ഒരു എന്താ പ്രാക്ടിക്കൽ സെഷനിലേക്ക് നമ്മൾ പോകുമ്പം ആദ്യം എല്ലാവരും ചിന്തിക്കുന്ന ഒരു ഷോപ്പ് അല്ലെങ്കിൽ ഒരു ഔട്ട്ലെറ്റ് ഇതെങ്ങനെ സ്റ്റാർട്ട് ചെയ്യാമെന്നായിരിക്കും. അപ്പോൾ വലിയ ആ ഒരു ലെവലിലേക്ക് പോവാതെ നമ്മൾ ചെറുതിൽ നിന്ന് തുടങ്ങുക എന്നുള്ളതാണ്. ഇപ്പം നമ്മൾ ചിന്തിച്ചാൽ യൂസഫ് അലി സാറ് പോലും ആദ്യമേ പോയി ലുലുമാൾ തുടങ്ങുകയല്ലല്ലോ ചെയ്തത്. പറഞ്ഞു വന്നത്, ആദ്യമായിട്ടാണ് നമ്മളൊരു സംരംഭത്തിലേക്ക് ഇറങ്ങുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചെറുതായിട്ട് തുടങ്ങുക. ചെറുതിൽ നിന്ന് തുടങ്ങി പിന്നീട് പതുക്കെ അതിനെ ഡെവലപ്പ് ചെയ്തുകൊണ്ട് വരുന്ന രീതിയിലേക്ക് നമ്മൾ പോവുക. അപ്പോൾ ആ ചെറുതായിട്ട് തുടങ്ങാൻ വേണ്ടിയിട്ട് ചെറിയ ഇൻവെസ്റ്റ്മെൻറ്റ് മാത്രം നമ്മൾ ചെയ്യുക. അത് ലോണൊന്നും എടുക്കാതെ, മറ്റുള്ളവരിൽ നിന്ന് കടം വാങ്ങിക്കാതെ, നമ്മുടെ കയ്യിൽ എന്താണോ ഉള്ളത്, നമ്മുടെ കയ്യിൽ എത്ര തുച്ഛമായിട്ടുള്ള പൈസയാണേലും അതിൽ നിന്ന് നമുക്ക് എന്ത് തുടങ്ങാമെന്ന് ചിന്തിച്ചുകൊണ്ട് സ്റ്റാർട്ട് ചെയ്യുക. നമ്മൾ ഒരുപാട് തുക ആദ്യമേ തന്നെ ഇൻവെസ്റ്റ് ചെയ്യരുത്, ലോൺ എടുക്കരുത് എന്ന് പറഞ്ഞതിന് ഒരു കാര്യമുണ്ട്. അത് പറയുന്നതിന് മുമ്പ് ഞാനൊരു കഥ പറയാം. ആ കഥയിലൂടെ പറഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ മനസ്സിലാവായിരിക്കും. കാരണം നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിയാവുന്ന ഒരു വ്യക്തി, നമ്മുടെ ഒരു സുഹൃത്തെന്ന് തന്നെ പറയാം. അദ്ദേഹം ഈ അഗ്രികൾച്ചറൽ ഡെവലപ്മെൻറ്റുമായിട്ട് ബേസ് ചെയ്തിട്ടുള്ളൊരു കമ്പനിയിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അതായത് വിത്തുകളൊക്കെ ഉൽപ്പാ പുതിയ പുതിയ വിത്തുകൾ ഉൽപ്പാദിപ്പിച്ച് വിപണനം ചെയ്യുന്ന വലിയൊരു കമ്പനിയാണ്, പ്രൈവറ്റ് ഫേമാണ്, ഗവൺമെൻറ്റിൻ്റെ ഒന്നുമല്ല. ആ സ്ഥാപനത്തിൽ വർക്ക് ചെയ്തുകൊണ്ട് സൂപ്പർവൈസറായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരുന്നു. അവിടുത്തെ ആ ഒരു സാങ്കേതിക വശങ്ങളൊക്കെ പഠിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും പുള്ളിക്ക് തോന്നി, ഓക്കെ, സ്വന്തമായിട്ട് എനിക്കിത് തുടങ്ങാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ് ഒക്കെ ഉണ്ടായി. അപ്പോൾ ഇത് ചെയ്യാനറിയാം പുള്ളിക്ക് വ്യക്തമായിട്ട് ആ വിത്തുകൾ ഉണ്ടാക്കുന്നതിൻ്റെ എല്ലാ സാങ്കേതിക വശങ്ങളും പഠിച്ചു. പുള്ളി ഇത് ചെയ്യാൻ ഭയങ്കര കോൺഫിഡൻ്റ് ആണ്. അപ്പോൾ സ്വന്തമായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങി. അപ്പോഴും അവിടുത്തെ ആ ഒരു മുതലാളി പുള്ളിയോട് ആദ്യം പറഞ്ഞു, നിനക്ക് ഇതിൻ്റെ റിസ്ക്കും ഫാക്ടേഴ്സൊക്കെ അറിയാമല്ലോ, അത് നോക്കിയിട്ടൊക്കെ ചെയ്യാവുള്ളൂ, ഓക്കെ ആണ്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഓക്കെ ആണെങ്കിൽ ചെയ്യാവുള്ളൂ എന്ന് പറഞ്ഞു. പുള്ളി ഭയങ്കര കോൺഫിഡൻ്റ് ആയിരുന്നു. എല്ലാം തുടങ്ങി. പുള്ളി അത് കഴിഞ്ഞ് ഇത് സ്റ്റാർട്ട് ചെയ്തപ്പോഴത്തേക്കും ഒരുപാട് ലോൺ എടുത്തു, നല്ലൊരു തുക ലോൺ എടുത്തു. അതുകൂടാതെ വീണ്ടും കുറച്ച് പൈസ ആവശ്യമായിട്ട് വന്നു സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ. അപ്പം ഭാര്യയുടെ സ്വർണ്ണാഭരണങ്ങളൊക്കെ കൊണ്ട് വിറ്റു, കുറേ ആളുകളുടെ കയ്യിൽ നിന്ന്, സുഹൃത്തുക്കളുടെ കയ്യിൽ നിന്നൊക്കെ ലക്ഷങ്ങൾ കടം വാങ്ങി. അപ്പോൾ ഇവരോടൊക്കെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതിൽ നിന്ന് വലിയൊരു തുക ഇദ്ദേഹത്തിന് വരുമാനമായിട്ട് ലഭിക്കും എന്നുള്ള രീതിയിൽ അത്രയും എന്താ പറയുക കോൺഫിഡൻസോട് കൂടിയിട്ട് അദ്ദേഹം അതിൻ്റെ ലാഭത്തെക്കുറിച്ച് പറഞ്ഞു ആളുകളുടെ അടുത്ത്. നമ്മളെ കാണുമ്പോൾ പോലും, നേരിട്ട് കാണുമ്പോൾ പോലും എങ്ങനെയുണ്ട് ബിസിനസ്സൊക്കെ എങ്ങനെ പോകുന്നു എന്ന് ചോദിക്കുമ്പോഴത്തേക്കും ഇദ്ദേഹം ലക്ഷങ്ങളുടെയും കോടികളുടെയും കണക്കാണ് പറയുന്നത്. അതായത് ഒരു വിത്ത് വിറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കതിൽ നിന്ന് നൂറ് രൂപ കിട്ടും, അപ്പം ആയിരം വിത്ത് ഒരു മാസം, ഒരു മാസം എന്നല്ല ഒരു ദിവസം തന്നെ ആയിരക്കണക്കിന് വിത്തുകൾ പോകും, അത് മലേഷ്യയിൽ കൊടുക്കാം, പല സ്ഥലങ്ങളിൽ ഇങ്ങനെ കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇതിൽ നിന്ന് വലിയൊരു വരുമാനം, മാസം തന്നെ കോടികളുടെ വരുമാനം ലഭിക്കും എന്നൊക്കെയുള്ള ലെവലിലാണ് പുള്ളി സംസാരിച്ചുകൊണ്ടിരുന്നത്. അപ്പോഴും എന്തുകൊണ്ടോ പിന്നീട് സംഭവിച്ചത് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ സാങ്കേതികമായിട്ടുള്ള വശങ്ങളെല്ലാം പക്കയായിട്ട് പുള്ളി ചെയ്തു. പക്ഷേ മാർക്കറ്റിംഗ് വന്നപ്പോൾ പുള്ളി പാളിപ്പോയി. അങ്ങനെ പാർട്ട്ണർഷിപ്പിലായിരുന്നു തുടങ്ങിയതും. അപ്പോൾ പാർട്ട്ണറിൻ്റെ ഭാഗത്തു നിന്നുള്ള പ്രശ്നങ്ങളുണ്ടായി. ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് വെച്ചാൽ ശരിക്കും പറഞ്ഞാൽ ഉടുതുണിക്ക് മറുതുണി ഇല്ലാത്ത ഒരു അവസ്ഥയിൽ നിൽക്കുന്ന ലക്ഷങ്ങളുടെ കടമുള്ള ഒരു വ്യക്തിയായിട്ട് അദ്ദേഹം മാറുകയാണ് ചെയ്തത്. അപ്പോൾ പറഞ്ഞു വന്നത് ഇതാണ്, നമ്മൾ എത്ര വലിയ ബിസിനസ് പ്ലാൻ ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് മാർക്കറ്റിംഗ് വ്യക്തമായിട്ട് അറിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. നമുക്ക് കടങ്ങളുണ്ടാവും, ഒത്തിരി പ്രശ്നങ്ങളെ നമ്മൾ ഫേസ് ചെയ്യേണ്ടി വരും. അതുകൊണ്ട് തന്നെ നമ്മൾ ഏതൊരു ബിസിനസ് തുടങ്ങുന്നതിന് മുമ്പും അതിൻ്റെ മാർക്കറ്റിംഗ്, വിപണന സാധ്യതകളെക്കുറിച്ച് വ്യക്തമായിട്ട് പഠിക്കുക, കസ്റ്റമർ ഡീലിങ്സ് നന്നായിട്ട് പഠിക്കുക, അങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ വ്യക്തമായിട്ട് അറിഞ്ഞിരുന്നേ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, ആദ്യമായിട്ടൊരു സംരംഭം സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു വ്യക്തി ഒരിക്കലും വലിയൊരു തുക ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് തുടങ്ങരുത്. നിങ്ങൾ ആദ്യം ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ട് പഠിക്കൂ, എന്നിട്ട് ചെറുതായിട്ട് ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് അതിനെ പടിപടിയായിട്ട് വളർത്താനുള്ള കാര്യങ്ങൾ നമ്മൾ പ്ലാൻ ചെയ്യുകയാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ ലോൺ എടുക്കാതിരിക്കുക, ലോൺ എടുക്കാതെ മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് കടം വാങ്ങിക്കാതെ നമ്മുടെ കയ്യിലുള്ള കാര്യങ്ങൾ നമ്മുടെ സാഹചര്യങ്ങൾ വെച്ചിട്ട് അങ്ങ് സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ്.
അപ്പോൾ നമുക്ക് ബാധ്യത ഉണ്ടാവില്ല. അല്ലെങ്കിൽ ബിസിനസ് എന്ന് പറയുന്നത് ശരിക്കും ഒരു ഞാണിന്മേൽ കളി തന്നെയാണ്. ചിലപ്പോൾ വിജയിക്കാം, ചിലപ്പോൾ പരാജയപ്പെടാം. അപ്പോൾ ആ ഒരു പരാജയം നമുക്ക് നേരിട്ട് കഴിഞ്ഞാലും നമ്മളൊരു ബാധ്യതയിലേക്ക് പോകാൻ പാടില്ല. അതുകൊണ്ടാണ് ചെറുതായിട്ട് തുടങ്ങൂ എന്ന് പറയുന്നത്. സ്വന്തമായിട്ട് ഒരു ബിസിനസ് തുടങ്ങണമെന്നുണ്ടെങ്കിൽ ആദ്യമായിട്ട് നമുക്ക് വേണ്ടത് ബിസിനസ്സിനെ കുറിച്ച് വ്യക്തമായിട്ടുള്ളൊരു കാഴ്ചപ്പാട്, ഒരു ഐഡിയയാണ്. ആ ഐഡിയ ഏതൊക്കെ രീതിയിൽ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്നും അതിൻ്റെ വിപണന സാധ്യതകളെക്കുറിച്ചും എല്ലാ കാര്യങ്ങളും എ ടു ഇസഡ് കാര്യങ്ങളും നമ്മൾ മനസ്സിലാക്കണം. അത് വായിച്ചും കണ്ടും കേട്ടും അറിഞ്ഞും ഒക്കെ മനസ്സിലാക്കുക. അതുപോലെ ഈ ഒരു ബിസിനസ്, ഞാൻ ഇന്ന ബിസിനസ് തുടങ്ങാൻ പോകുന്നു എന്ന് ബന്ധുക്കളോട് പോലും പറയാതിരിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പിന്നെ പാർട്ട്ണർഷിപ്പിൽ തുടങ്ങാതിരിക്കാൻ മാക്സിമം ശ്രമിക്കുക. ശ്രമിക്കുക എന്നല്ല, പാർട്ട്ണർഷിപ്പിൽ തുടങ്ങാതിരിക്കുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ ബിസിനസ് തുടങ്ങാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണെന്നാണ് പൊതുവേ ഉള്ളൊരു ധാരണ. എന്നാൽ ഞങ്ങളുടെ ഒരു അറിവിൽ നിന്നും അല്ലെങ്കിൽ അനുഭവങ്ങളിൽ നിന്നും, നമ്മൾ പഠിച്ച ചെറിയ ചെറിയ അനുഭവങ്ങളിൽ നിന്ന് പഠിച്ച ഒരു പാഠം ഉൾക്കൊണ്ടുകൊണ്ട് പറയട്ടെ, ഇന്നത്തെ കാലമാണ് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള സമയം. ഇന്ന് നിങ്ങൾക്ക് ബിസിനസ് തുടങ്ങാനായിട്ട് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് മുന്നിലുണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട് മുന്നിലേക്ക്. അപ്പോൾ ആ ഒരു ഐഡിയാസ് കണ്ടെത്താനും നമുക്ക് എളുപ്പമാണ്. കാരണം കുറച്ചും കൂടി ഈ വിശാലമായ ലോകം നമ്മുടെ കൈക്കുമ്പിളിൽ തന്നെ ഒതുങ്ങുന്ന ഒരു സമയമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടം പോലെ ഐഡിയാസ് നമ്മുടെ ചുറ്റുപാടുകളിൽ നിന്ന് കണ്ടെത്താനായിട്ട് സാധിക്കും. അപ്പോൾ പുതിയ പുതിയ ഐഡിയാസ് എങ്ങനെയൊക്കെ അതിനെ ഡെവലപ്പ് ചെയ്യാം, ഏതൊക്കെ രീതിയിൽ മാർക്കറ്റ് ചെയ്യാം, ഈ മുതൽ മുടക്കില്ലാതെ തന്നെ നമുക്ക് തുടങ്ങാൻ പറ്റുന്ന എന്തൊക്കെ ബിസിനസ്സുകൾ ഉണ്ട്, അതുപോലെ എന്തൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യരുത്, എന്തൊക്കെ കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്തിരിക്കണം, ഇങ്ങനെയുള്ള വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തിടുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. ഓക്കെ, thank you. അപ്പം വീണ്ടും കാണാം.